കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് ടീച്ചേഴ്സ്, ട്രാഫിക് പോലീസുകാർ, സെക്യൂരിറ്റി ജീവനക്കാർ, ഇവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. നമ്മുടെ ശരീരത്തിലെ അശുദ്ധ രക്തത്തെ ശുദ്ധീകരണത്തിനായിട്ട് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളിലെ വാൽവുകളിൽ വീക്ക്നെസ് സംഭവിക്കുകയോ ഡാമേജ് സംഭവിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ അശുദ്ധ രക്തം ശുദ്ധീകരണത്തിന് പോകാതെ കെട്ടിക്കിടന്ന് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് varicose vein. Varicose vein prevent ചെയ്യുന്നതിനുള്ള രണ്ട് മെത്തേഡിൽ ഒന്ന് എന്ന് പറയുന്നത് കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. അതായത് നമ്മുടെ കാലിൻ്റെ വിരലുകളിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഉപ്പൂറ്റി മുകളിലേക്ക് ഉയർത്തുകയും അതൊരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ ഒരു 30 കൗണ്ട്സ് രാവിലെയും വൈകിട്ടും ആവർത്തിക്കുക. ഇതുവഴി നമ്മുടെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ആവുകയും അവിടെയുള്ള രക്തക്കുഴലിലുള്ള അശുദ്ധ രക്തം ഹാർട്ടിലേക്ക് നല്ല രീതിയിൽ പമ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ രണ്ടാമത്തെ കാര്യമാണ് മസാജിങ്. അതായത് നമ്മുടെ പാദത്തിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് നമുക്കൊരു കടുകെണ്ണയോ വെളിച്ചെണ്ണയോ പോലുള്ള എന്തെങ്കിലും ഓയിൽ സപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ താഴെ നിന്നും മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെയുള്ള അശുദ്ധ രക്തം നല്ല രീതിയിൽ ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യുന്നതിന് സഹായിക്കുകയും ഒരു പരിധിവരെ വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു.
Veliyath Homeopathy on a mission to cure.